നമസ്കാരം. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു പദമാണ് നുണപരിശോധന എന്നത്. അതായത് ഒരു വ്യക്തി നുണ പറയുകയാണോ അയാൾ സത്യമാണോ പറയുന്നത് എന്ന് ശാസ്ത്രീയമായി പരിശോധിക്കുന്ന ഒരു പ്രക്രിയയായിട്ടാണ് ഇതിനെ എല്ലാവരും കാണുന്നത്. എത്രമാത്രം സത്യം ഇതുവഴി അറിയാൻ കഴിയും, യാഥാർത്ഥ്യം അറിയാൻ ഈ ഒരു പരിശോധനകൾ കൊണ്ട്, ഒന്നല്ല ഒന്നിലധികം പരിശോധനകളുണ്ട്, ഈ പരിശോധനകൾ കൊണ്ട് കഴിയുമോ തുടങ്ങിയ കാര്യങ്ങളാണ് എപ്പോഴും നമുക്ക് സംശയമായിട്ട് തോന്നുന്നത്. മാത്രമല്ല ഇത്തരം നടപടികൾക്ക് കോടതിയുടെയും മറ്റും അനുമതി വേണം താനും. വർഷങ്ങൾക്ക് മുൻപ് രണ്ടാം ലോക മഹായുദ്ധം, ഈ ഒരു കാലത്ത് ചാരന്മാരുടെയും വിശ്വാസവഞ്ചകരുടെയും കൂടി കാലമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റുകൊടുക്കുക, രാജ്യങ്ങൾ പരസ്പരം ഒറ്റുകൊടുക്കുന്നതും ചാരന്മാരെ മറ്റ് രാജ്യത്തേക്ക് സൈനികരായി കൂടി അയക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ആയിരുന്നു രണ്ടാം ലോക മഹായുദ്ധകാലം. ആര് കൂടെയുണ്ടെന്നോ ആര് കൂറുമാറിയെന്നോ ഒന്നും ആർക്കും അറിയില്ല. കൂടെ നിൽക്കുന്നയാൾ തന്നെയായിരിക്കും ചിലപ്പോൾ ഒറ്റുകാരൻ. അന്ന് യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരെയെല്ലാം ഈ ഭീതി ഗ്രസിച്ചിരുന്നു എല്ലാ രാജ്യങ്ങളിലും. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് വിവിധ മിലിറ്ററി ഇന്റലിജൻസ് യൂണിറ്റുകൾ വ്യാപകമായി സത്യം തെളിയിക്കാൻ ഉപയോഗിച്ച പരിശോധനയുടെ പേരാണ് നാർക്കോ അനാലിസിസ് പരിശോധന. നമ്മളിത് കേട്ടിട്ടുണ്ട്, നാർക്കോ അനാലിസിസ് ടെസ്റ്റ്. ചോദ്യം ചെയ്യപ്പെടുന്ന ആളിൻ്റെ ശരീരത്തിലേക്ക് ഒരു മെഡിക്കൽ വിദഗ്ധൻ സോഡിയം പെന്റോഥാൽ എന്ന് പറയുന്ന രാസവസ്തു അല്ലെങ്കിൽ സോഡിയം അമിഥാൽ എന്ന രാസവസ്തു കടത്തിവിടും. ട്രൂത്ത് സിറം എന്നും ഈ രാസവസ്തുക്കൾ അറിയപ്പെടുന്നു. ഇവ ശരീരത്തിൽ പ്രയോഗിക്കപ്പെടുന്നതോടെ വ്യക്തി അർദ്ധബോധാവസ്ഥയിലേക്ക് കടക്കും. ഈ അവസ്ഥയിൽ ചിന്തിച്ച് ആലോചിച്ച് കൂട്ടി കള്ളം പറയാനുള്ള, പറഞ്ഞത് മാറ്റി പറയാനുള്ള ശേഷി കുറയുമെന്നും ആൾ സത്യം പറയും എന്നുമാണ് വിദഗ്ധർ പറയുന്നത്. കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ പ്രശസ്തമായ വാക്കാണ് ലൈ ഡിറ്റക്ഷൻ അഥവാ നുണപരിശോധന. നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട് ഇത്. ഒരു വ്യക്തി പറയുന്നത് കള്ളമാണോ അതോ സത്യമാണോ എന്നറിയാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ശാസ്ത്രീയ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നതാണ് ഈ ഒരു പ്രക്രിയ, ഈ രീതി. നുണപരിശോധന നടത്തുന്നതിനായി നാർക്കോ അനാലിസിസ് ഉൾപ്പെടെ പ്രധാനമായി മൂന്ന് ടെസ്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. പോളിഗ്രാഫ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. പോളിഗ്രാഫിനെ ലൈ ഡിറ്റക്ടർ എന്നും വിശേഷിപ്പിക്കുന്നു. സെൻസറുകൾ ഉപയോഗിച്ചുള്ള ഒരു പരിശോധനയാണ് ഇത്. ഒരു വ്യക്തിയുടെ ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, ശ്വസനത്തിൻ്റെ തോത് തുടങ്ങിയവ സെൻസറുകൾ ഉപയോഗിച്ച് അളക്കും. അതിനിടയിൽ ചോദ്യം ചെയ്യൽ നടത്തും. ഒരാൾ കള്ളം പറയുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ സംഗതികളിൽ വ്യത്യാസം വരുമെന്നും അതനുസരിച്ച് പറയുന്നത് നുണയാണെന്ന് മനസ്സിലാക്കാം എന്നതുമാണ് ഈ പരിശോധനയുടെ അടിസ്ഥാനം. ഇത്തരം പോളിഗ്രാഫ് ചെയറുകൾ, കസേരകൾ ഇരുത്തിക്കൊണ്ടുള്ള ഒരു ടെലിവിഷൻ പരിപാടി കുറേ നാൾ മുമ്പ് സംപ്രേഷണം ചെയ്തിരുന്നു. അത് വലിയ വിവാദവുമായി. പിന്നെയുള്ള രീതിയാണ് ബ്രെയിൻ മാപ്പിംഗ് എന്ന് പറയുന്ന രീതി. മുഖത്തും കഴുത്തിലുമൊക്കെ സ്ഥാപിക്കുന്ന പ്രത്യേകമായ ഇലക്ട്രോഡുകൾ വഴി ചോദ്യം ചെയ്യപ്പെടേണ്ട വ്യക്തിയുടെ ന്യൂറൽ ഘടന, ആ ഒരു ഘടന വിലയിരുത്തി കള്ളമാണോ സത്യമാണോ പറയുന്നത് എന്ന് മനസ്സിലാക്കുന്ന പരിപാടിയാണ് ഇത്. ബ്രെയിൻ വേവുകൾ അഥവാ ഒരു വ്യക്തിയുടെ ന്യൂറോൺ തരംഗം അളന്നാണ് ബ്രെയിൻ മാപ്പിംഗ് എന്ന് പറയുന്ന പരിപാടിയിലൂടെ സത്യം തെളിയിപ്പിക്കുന്നത്. ബ്രെയിൻ മാപ്പിങ്ങിന് വിധേയനാകുന്ന ഒരാൾ ഒരു വ്യക്തിയെ അറിയില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഒരു കള്ളം പറഞ്ഞു എന്നിരിക്കട്ടെ. ബ്രെയിൻ മാപ്പിംഗ് സംവിധാനം സ്ഥാപിച്ച ശേഷം ആ വ്യക്തിയുടെ ചിത്രമോ ശബ്ദമോ പെട്ടെന്ന് ഇയാളെ കാണിക്കും അല്ലെങ്കിൽ കേൾപ്പിക്കും. അപ്പോൾ ഇയാളുടെ ശരീരത്ത് വ്യത്യസ്തമായ ഒരു ബ്രെയിൻ വേവ് ഉണ്ടാകും. ഇത് ഇയാൾക്ക് ആ വ്യക്തിയെ അറിയാം എന്ന സൂചനയാണ് നൽകുന്നത്. ലൈ ഡിറ്റക്ഷൻ അഥവാ ഈ നുണപരിശോധനാ ടെസ്റ്റുകളുടെ ഫലപ്രാപ്തി സംബന്ധിച്ച് പലരും ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കൃത്യതയുടെ കാര്യത്തിൽ ഉറപ്പില്ലാത്ത ഈ പരിശോധനയിൽ തെറ്റുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ചില വിദഗ്ധർ പറയുന്നു. ഒരു വ്യക്തിയുടെ അടിസ്ഥാന അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് ഇത്തരം പരിശോധനകൾ എന്ന് മനുഷ്യാവകാശ പ്രവർത്തകരും പറയുന്നുണ്ട്. ഏതായാലും ഒരു വ്യക്തിയുടെ പൂർണ്ണ സമ്മതം ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ നുണപരിശോധന നടത്താൻ അന്വേഷണ ഏജൻസികൾക്ക് അവകാശമുള്ളൂ. ഇതിന് കോടതിയുടെയൊക്കെ പ്രത്യേക അനുമതിയും വേണം. അതായത് ഞാൻ നുണപരിശോധനയ്ക്ക് തയ്യാറാണ് എന്ന് പലരും പറയുന്നത് കേട്ടിട്ടില്ലേ? എന്നെ കൊണ്ടുപോയി നുണപരിശോധന നടത്തിക്കൊള്ളൂ, ഞാൻ സത്യമാണ് പറയുന്നത് എന്ന് ചിലർ അവകാശപ്പെടാറുണ്ട്. അപ്പം ഒരാളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി മാത്രമേ ഇത്തരം ശാസ്ത്രീയമായ കാര്യങ്ങളിലൂടെ ഈ നുണപരിശോധന പരിപാടി നടക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഹിപ്നോട്ടിസവും. ഒരു വ്യക്തിയുടെ പൂർണ്ണ സമ്മതമില്ലാതെ ഒരിക്കലും ഒരാൾ ഹിപ്നോട്ടിക് നിദ്രയിലേക്ക് പോകില്ല. അയാളുടെ ആ ഒരു ഉപബോധ മനസ്സ് അതിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയില്ല. പിന്നെ ഇതിൻ്റെ ശാസ്ത്രീയത, ഈ മൂന്ന് കാര്യങ്ങളിലും ശാസ്ത്രീയമായി ഒരുപാട് അവകാശങ്ങളുമുണ്ട്, ഒരുപാട് പരിമിതികളും ഇതിനുണ്ട്, അല്ലെങ്കിൽ ഇതിനെതിരെയുള്ള അഭിപ്രായങ്ങളുമുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഇപ്പോൾ നുണപരിശോധനയ്ക്ക് ഈ മൂന്ന് ടെസ്റ്റുകളിലും വിധേയനാക്കിയ ഒരു വ്യക്തി പറഞ്ഞത് നുണയാണ്, അല്ലെങ്കിൽ കള്ളമാണ്, അല്ലെങ്കിൽ സത്യമാണ്, യാഥാർത്ഥ്യമാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാനുള്ള അത്രയും സുതാര്യത അല്ലെങ്കിൽ കൃത്യത ഈ പരിശോധനകൾക്ക് ഇല്ല എന്നതാണ് മറ്റൊരു കാര്യം. പിന്നെ സ്വാഭാവികമായി പല കേസുകളുമായി ബന്ധപ്പെട്ട് ഇത് ഒരു എൺപത് ശതമാനത്തോളം അല്ലെങ്കിൽ ഒരു എഴുപത് മുതൽ എൺപത് ശതമാനത്തോളം വരെ കൃത്യമായി കാര്യങ്ങളെ ഇതിനകത്ത് ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുകയുള്ളൂ എന്നാണ് ചില ശാസ്ത്രീയ നിരീക്ഷകരും അതുപോലെ ഗവേഷകരുമൊക്കെ പറയുന്നത്. കാരണം മനുഷ്യൻ്റെ മനസ്സാണ്, നമുക്കിന്നും പിടികിട്ടാത്തൊരു സാധനമാണ്. ഒരുപാട് മനഃശാസ്ത്ര വിദഗ്ധരും മനോരോഗ ചികിത്സാ വിദഗ്ധരുമൊക്കെ മനുഷ്യ മനസ്സുകളെക്കുറിച്ച് ഇപ്പോഴും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില പ്രത്യേകമായ മാനസിക നിലയുള്ളവർക്ക് ഈ മൂന്ന് ടെസ്റ്റുകളും നടത്തിയാലും അതിൽ നിന്ന് മറികടക്കാൻ സാധിക്കും, അത് കവച്ചു വെച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരുപാട് മനോബലമുള്ള ഒരുപാട് ആളുകളുമുണ്ട്. ഒരു വ്യക്തി, അതായത് കുറേ നാൾ മുമ്പുള്ളൊരു കേസാണ്. ആ കേസിൽ ഒരു അധ്യാപികയെ, കോഴിക്കോട് എൻ ഐ ടിയിലെ ഒരു അധ്യാപികയെ പുഴയിൽ തള്ളിയിട്ട് കൊന്ന കേസുമായി ബന്ധപ്പെട്ട് ഒരാൾ ഒരാളെ ചോദ്യം ചെയ്തു. അദ്ദേഹവും അവിടുത്തെ തന്നെ അധ്യാപകനായിരുന്നു. പക്ഷേ അതീവ ബുദ്ധി, കുശാഗ്ര ബുദ്ധിയുള്ള വ്യക്തിയായിരുന്നു.
പല ചോദ്യങ്ങളും ചോദിച്ചിട്ടും അദ്ദേഹം ആ ചോദ്യങ്ങളിൽ നിന്നൊന്നും തന്നെ മാനസികമായി പതറിയില്ല. കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞതെല്ലാം നുണയാണെന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം വളരെ മാനസിക ശക്തിയുള്ള വ്യക്തിയാണ്. അദ്ദേഹം അത് പിടിച്ചു നിന്നു. അങ്ങനെയുള്ള വ്യക്തികളെ നുണപരിശോധനയ്ക്ക് വിധേയരാക്കിയാലും അത് പാളിപ്പോകാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നുണപരിശോധനകൾക്ക് പിന്നെ ശാസ്ത്രീയതയുണ്ട്. പിന്നെ ഇത് ഇതിന് ശേഷം ഈ വ്യക്തിക്ക് എന്തെങ്കിലും മാനസികമായ ഒരു മാറ്റമുണ്ടാകുമോ, ഒരു മാനസിക നില തെറ്റുന്ന അവസ്ഥയിലേക്ക് വരുമോ തുടങ്ങിയ കാര്യങ്ങളും ചിലർ ഉന്നയിക്കുന്നുണ്ട്. അതായത് ഒരു ബ്രെയിൻ മാപ്പിങ്ങിനോ അല്ലെങ്കിൽ പോളിഗ്രാഫ് ടെസ്റ്റിനോ നാർക്കോ അനാലിസിസിനോ ഒക്കെ വിധേയരായ വ്യക്തികൾക്ക് പിന്നീട് ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു നടപടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മാനസികമായ വൈകല്യങ്ങളോ ചിന്തകളോ അല്ലെങ്കിൽ മാനസികമായ വ്യതിയാനങ്ങളോ വരുമോ എന്നുള്ള കാര്യവും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ പറയുന്നത്. മനുഷ്യൻ്റെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റം എന്ന് പറയുന്നത് പോലെ തന്നെ ശാരീരികമായ ആരോഗ്യവും ശാരീരിക മാനസിക ആരോഗ്യ നിലയ്ക്ക് മേലുള്ള കടന്നുകയറ്റമായിട്ടും ഇതിനെ കരുതപ്പെടുന്നുണ്ട്. എന്തായാലും നുണപരിശോധനകൾ പല കേസുകളിലും വളരെ അപൂർവമായി മാത്രമേ നടക്കാറുള്ളൂ. ഈ അഭയ കേസുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നുണപരിശോധനകളൊക്കെ നടന്നിരുന്നു. അതിൽ നിന്ന് കുറേ വിവരങ്ങളൊക്കെ കിട്ടിയെന്നാണ് അന്വേഷണ സംഘമൊക്കെ അവകാശപ്പെടുന്നത്. അപ്പോൾ നുണപരിശോധന എന്നത് സമ്പൂർണ്ണമായി ശാസ്ത്രീയമായി അത് വ്യക്തമായൊരു ഉത്തരം കിട്ടുന്ന ചോദ്യമായി നമുക്ക് കരുതാനാവില്ല എന്നതാണ് സത്യം.